Hello guys, Yoo Too Cee മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, Yoo Too Cee Media Bigg Boss ടോക്കാണ്. Finally നല്ല സന്തോഷത്തോടെയാണ് ഈ ഒരു വീഡിയോൻ്റെ മുമ്പിൽ വരുന്നത് കേട്ടോ.
യെസ്,
കാരണം ഞങ്ങൾ കണ്ടെത്തി ഒരു നല്ല ക്വാളിറ്റിയുള്ള മത്സരാർത്ഥിയെ.
നമ്മൾ കണ്ടെത്തി എന്ന് പറയാൻ പറ്റൂല, അവിടുത്തെ മൊണ്ണകൾ നമുക്ക് കാണിച്ചു തന്നു.
ആ
അത് പറയണോ?
കുറച്ച് മൊണ്ണകളുണ്ട് അവിടെ. ആ മൊണ്ണകൾ ഒരുമിച്ചേ നടക്കുള്ളൂ. ഒരു നാലഞ്ചെണ്ണം ഉണ്ട്, ഒരു കൂട്ടായിട്ട് നടക്കുള്ളൂ. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീഡിയോയിൽ ഗ്രൂപ്പായിട്ട് കളിക്കുന്ന, അവർക്ക് തന്നെ അറിഞ്ഞിട്ടില്ല അവർ ഗ്രൂപ്പായിട്ടാണ് കളിക്കുന്നതെന്ന്.
അവര് അതെ ഗ്രൂപ്പാണത്.
പക്ഷേ ഒരു ഗ്രൂപ്പ് ഉണ്ട്. ആ ഗ്രൂപ്പ് എന്ത് ചെയ്ത് ഒരു തീരുമാനം എടുത്തു. Gizele ഛേ ജിസൽ ജിസല് ഗെയിമൊന്നും കളിക്കുന്നില്ല, ഓണല്ല, അങ്ങനെയുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ജിസൽ ആളെ ഒന്ന് നമുക്ക് ഇളക്കാം എന്ന് പറഞ്ഞിട്ട് പ്ലാൻ ഇട്ട്,
ആ അതെ, പ്രൊവോക്ക് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇവർ തീരുമാനിച്ച് പോയി.
അതും ഒരു ദിവസം കൊണ്ട് തന്നെ നൂറ് ദിവസത്തെ ബിഗ് ബോസ് കളിക്കുന്നു എന്ന് സ്വയം കരുതുന്ന മണ്ടന്മാര് നാല് പേരും.
ആകെ രണ്ട് ദിവസം തികഞ്ഞിട്ടില്ല.
ആ അതിനു മുന്നേ
ഇവര് ഇവരുടെ വിചാരം ഇവരാണ് ഇവിടുത്തെ ഏറ്റവും ബിഗ് ബോസിൽ ഏറ്റവും മികച്ച ഗെയിം കളി ആ ഗെയിം കളിക്കുന്നതെന്നുള്ള ചിന്തയാണ് ഇവർക്ക്.
മത്സരാർത്ഥികൾ.
എന്നിട്ട് അവർ കളി പഠിപ്പിക്കാൻ പോകുന്നു. ആരെ? അതായത് ഒരു ബിഗ് ബോസിൽ, അത് ഹിന്ദി ബിഗ് ബോസിൽ കളിച്ച് പുറത്തു വന്ന ഒരാളെ കളി പഠിപ്പിക്കാൻ പോവുകയാണ്.
ഹിൻ-
ഒന്ന് ആലോചിച്ച് നോക്കണം.
അതുകൊണ്ടാണ് ആദ്യം ഞങ്ങൾ ആ പേര് പറഞ്ഞത്, മൊണ്ണകൾ എന്ന് പറഞ്ഞത്.
കുറച്ച് മൊണ്ണകൾ.
അത് തന്നെയാണ് അതിനുള്ളത്.
ആ മൊണ്ണകൾ അതായത് ഒരു അടങ്ങിയിരിക്കുന്ന ഒരു പാവം, ഒരു കണ്ട അത്ര ഭീകരമായിട്ടൊന്നും തോന്നൂല, ഒരു പാവം ഒരു കടുന്നൽക്കോട് കുത്തുകൊള്ളുന്നൊന്നും അറിയില്ല നമുക്ക്. ആദ്യം നേരെ പോയി കൈ ഇട്ട് കൊടുത്ത് കൂത്ത്. ഇവര് മാന്താൻ പോയതാ.
കുത്ത് കുത്ത് മാത്രമല്ല,
കൂത്ത് എന്ന് പറഞ്ഞാ പോരാ, എന്താ കടിച്ച് കീറി.
അതാ പറഞ്ഞ, വെറുതെ
മാന്താൻ പോയി അവിടുന്ന് പിടിച്ച് കടിച്ച്.
വെറുതെ ഇരുന്ന പെൺപുലീനെ പോയിട്ട് ഇങ്ങനെയല്ലാന്ന് ആ ഞാൻ കാണിച്ചു തരാം, അത് തിരിഞ്ഞങ്ങ് ഇരുന്ന് ഓടേണ്ട അവസ്ഥ.
ഇങ്ങനെയല്ല, തിരിഞ്ഞിരുന്ന് ഗർജനം.
എന്റെ ആളെ കുറിച്ച് ആളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നും ആള് ബിഗ് ബോസ്, അതും ഹിന്ദി ബിഗ് ബോസും മലയാളം ബിഗ് ബോസും തമ്മിൽ ആന ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.
ആ സമയത്താണ് അവിടുന്ന് വന്ന ഒരാളുടെ അടുത്ത് പോയിട്ടാണ് അവർ ഗെയിം പഠിപ്പിക്കാൻ പോകുന്നു.
അയ്യോ ആക്റ്റീവ് അല്ല, ആക്റ്റീവ് ആവണം, എന്താണ് ഇവിടെ നിങ്ങൾ കണ്ടന്റ് കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര പഠിപ്പിക്കല്.
ആ ആളാണെങ്കിലോ
ബിഗ് ബോസ് പഠിപ്പിക്കുന്നു. ബിഗ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനെ കിട്ടിക്കഴിഞ്ഞാൽ ബിഗ് ബോസിനെ പഠിപ്പിക്കാൻ ഇറങ്ങും ഇവര്.
അത് സത്യം.
അങ്ങനത്തെ ടീം ആരൊക്കെയാണെന്നറിയോ? അക്ബർ. ഓ,
അപ്പാനി
അക്ബറിന്റെ പേരെന്താ ആർമി വിളിക്കുന്ന? എ കെ ഫോർട്ടി സെവനോ? എ കെ ഫോർട്ടി സെവൻ അല്ല, അവൻ എ കെ വാണാണ്.
ഇടയ്ക്ക് കുറച്ച് കൗണ്ടറുകളൊക്കെ വരും, അതൊക്കെ ഓക്കെ.
അത് അത് നമുക്കും ഇഷ്ടമാണ്, ഇടയ്ക്ക് വരും, എൻജോയ് ചെയ്യുന്നുണ്ട്.
പക്ഷെ ആ അത് ഞങ്ങളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആള് ലോക പരാജയമാണ്. ഈ ടീമിലെ ലോക മണ്ടന്മാരിലെ ഒരു ഒരാളാണത്, പ്രധാന മണ്ടൻ.
മണ്ടൻ, പ്രധാന മണ്ടൻ. അത് ഇതിനകത്ത് പറഞ്ഞു തരാട്ടോ കാര്യം കാരണസഹിതം എന്ന്.
ആ എന്താ എന്താന്ന് പറഞ്ഞുതരാം. പിന്നെ ഒന്നാണ് അപ്പാനി ശരത്ത്, അടുത്ത ലോകമണ്ടൻ
യെസ്, ഓ പൊന്നോ, ഇന്ന് നന്നായിട്ടൊന്ന് ബിഗ് ബോസിന്റെ കയ്യിൽ നിന്നും കിട്ടി.
കിട്ടി ചെയ്തിട്ടുണ്ട്. പിന്നെ ആര്യൻ, പിന്നെ
ആര്യൻ. ഓ, പിന്നെ നമ്മുടെ അഭിലാഷോ, അഭിലാഷ്
അഭിലാഷ്, അങ്ങനെ കുറച്ചെണ്ണം ഉണ്ട്. ഇവരൊക്കെ പാടെ ചെന്നിട്ട് മാന്തി പൊളിക്കാൻ ചെന്നതാണ്. അവിടുന്ന് കടിച്ചു കീറി. എന്താ സം ആ
അവർക്കറിയില്ലല്ലോ അവര് പോയിട്ട് കൈയിടാൻ പോണത് ഇന്ന സ്ഥലത്താണെന്നുള്ള കാര്യം.
അതെ
നല്ല നൈസായിട്ട് തുടങ്ങി അങ്ങോട്ട് കിട്ടല് തുടങ്ങിയപ്പോ ഉണ്ടല്ലോ
അതെ അതായത് ഇവര് അവരെ കളി പഠിപ്പിക്കാൻ പോയതാ. Gizele എന്ത് ചെയ്ത് എല്ലാം അങ്ങോട്ട് വിളിച്ചു പറഞ്ഞു, നിങ്ങളിവിടെ ചെയ്യുന്ന എന്താണ്? അതായത് കുറച്ച് കാലമായിട്ട് കുറച്ച് ഛേ കുറച്ച് മണിക്കൂറുകളായിട്ട് അനീഷിന്റെ പിറകെ ഇങ്ങനെ പോകും.
കുറച്ച് കാലോ കുറച്ച് മണിക്കൂറുകളായിട്ട്.
നിങ്ങളെല്ലാ നിങ്ങളെല്ലാവരും അനീഷിന്റെ പിറകെ പോകും.
അതല്ലാതെ നിങ്ങൾ എന്താ ഇവിടെ ചെയ്യുന്നത്?
എന്നിട്ട് അനീഷിന് എന്താ ഒരു പ്രത്യേകത, അനീഷിൻ്റെ എന്തെങ്കിലും ഗെയിം ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ അവിടെ ഇരിക്കട്ടെ, അനീഷിന്റെ പിറകെ പോകുന്നു.
അതെ,
മാത്രമല്ല അനീഷ് പറയുന്നത് അയാളുടെ നിലപാടാണ്, നിങ്ങൾ പറയുന്നത് പോലെ തന്നെ അയാളുടെ നിലപാടാണ് അയാളും പറയുന്നത്.
അയാൾക്ക് അയാൾ, അതെ തീർച്ചയായിട്ടും.
ആ അത് ബഹുമാനം, അതായത് പ്രതിപക്ഷ ബഹുമാനം കൊടുത്തുകൊണ്ട് തന്നെയാണ് ആൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
പിന്നെ ആൾ ഇത്രയും ദിവ ഛേ ദിവസം എന്നൊക്കെയാണല്ലോ പറയുന്നത്, മണിക്കൂറുകൾ ഇങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു.
വാച്ച് ചെയ്യായിരുന്നു.
ആ അതായത് അനീഷിന്റെ പിറകെ ഇവരൊക്കെ പോകുമ്പോൾ ആളിതിൽ ഇടപെടുന്നില്ല, കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇടപെടുന്നുണ്ടായിരുന്നില്ല.
എന്താണ്? അതെ,
അപ്പോൾ ഇവര് നിങ്ങളാകെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അനീഷിന്റെ പിറകെ പോലാണ്
അനീഷിനെ ചുറ്റിപ്പറ്റി അനീഷിനെ ചുറ്റിപ്പറ്റി നടക്കുക, അതിന്റെ പുറകെ
നടക്കുക. പിന്നെ അത് മാത്രല്ല, നിങ്ങളിവിടെ ഗ്രൂപ്പാണ് എന്ന് പറഞ്ഞു പക്കായിട്ട്.
പക്ക നിങ്ങൾ ഗ്രൂപ്പാണ്, ഗ്രൂപ്പ്.
ആ
അത് അവരിതുവരെ മനസ്സിലാക്കിയിട്ടില്ല അവര് ഗ്രൂപ്പാണെന്നുള്ള കാര്യം, എന്നിട്ട് മനസ്സിലായിട്ടില്ല.
ഇത് പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അതെ ഉം.
പിന്നെ വേറൊരു കാര്യം പറഞ്ഞു, നിങ്ങള് രാവിലെ രാവിലെ ചെറിയൊരു പ്രശ്നം അനീഷിന്റെ പുറകെ, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നാലഞ്ച് പേര് അനുമോളെ കരയിപ്പിച്ച് കുറച്ചു നേരം അവിടെ, പിന്നെ ഇപ്പുറത്ത് വന്നിട്ട് വേറൊരാളുടെ അടുത്ത്, അതിനുശേഷം ഇപ്പത്തെ എൻ്റെ അടുത്തോട്ട് ആളുടെ അടുത്തോട്ടും ചെന്നു.
ആ അതെ ആ അതെ അതെ നടക്കൂല.
ആ എനിക്ക് അഭിപ്രായം പറയണം, ആ എനിക്ക് അഭിപ്രായം പറയണം എന്ന് തോന്നുമ്പോ ഞാൻ പറഞ്ഞോളാന്ന് പറഞ്ഞു.
ആ എനിക്കൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. ആ ഉം. അതായത് ഇവിടെ പല പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, ആ പ്രശ്നങ്ങളിലൊക്കെ നിങ്ങൾ ഇടപെടണം എന്ന് പറയാണ്.
ഇടപെടണമെന്ന്.
ശരിക്കും സൗകര്യമല്ല, എനിക്ക് ഇടപെടാൻ സൗകര്യമല്ല, എന്താ എന്താ ചെയ്യാന്ന് ചോദിക്കണമായിരുന്നു.
നീ ഏ നീ ഏതടാ?
അതെ, അല്ല ഇവരൊക്കെ ചെന്നിട്ട് ശരിക്ക്, അതായത് ഇവരും ബിഗ് ബോസ് വിൻ ചെയ്യാൻ പോയതാണല്ലോ.
ആ
അപ്പോൾ ഇവർ ബിഗ് ബോസ് പഠിപ്പിച്ചു കൊടുത്തിട്ട് ഞാൻ ഭയങ്കര സൂപ്പറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക്, ഞാൻ ഭയങ്കരമായിട്ട് കളിച്ച ആ കപ്പ് ഞാൻ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സന്തോഷമാകുമെന്ന് ചോദിക്കണമായിരുന്നു ശരിക്ക്, അല്ലേ? അല്ല
ഇതിനകത്ത് വേറെ സത്യം പറയട്ടെ, അവര് ആള് തുറന്നു പറയാൻ തുടങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങള് പ്രാങ്ക് ചെയ്താണെന്ന് അവര് പറഞ്ഞത് അവരുടെ ഭാഗ്യാ.
ആ അതെ, അതുക്കും മേലെ വന്നേനെ.
ഇല്ലെങ്കി ഉണ്ടല്ലോ, ഇല്ലെങ്കി വലിച്ച് ഭിത്തിയിലൊട്ടിച്ചേനെ. അതുവരെ തന്നെ കുടുങ്ങിയായിരുന്നു.
ശരിക്കത് പറയേണ്ട സാഹചര്യം വന്നതേ, അതായത് എല്ലാം വിളിച്ചു പറഞ്ഞപ്പോ ഇവർക്ക് ഇവർക്ക് തോ ഇവരാകെ അടി പോയിന്ന് ഇവർക്ക് തോന്നി.
ആ അതാ പറഞ്ഞ മൊത്തം കയ്യിന്ന് പോവാണേ. അതായത് അവര് വിചാരിച്ചോണ്ടിരിക്കുന്ന അവരവിടെ ഭയങ്കര ഗെയിമാണ് കളിച്ചോണ്ടിരിക്കുന്നതാണ് മൊണ്ണുള്ള വിചാരം.
ആ അതെ. പിന്നെ മാത്രല്ല ഈ രീതിയിൽ ഇത് പറയുന്നുള്ളത് കരുതിയിട്ടുമില്ല.
ആ പ്രതീക്ഷിച്ചിട്ടുമില്ല. അതായത് ബാക്കി എല്ലാരും അവരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണേ.
ആണ്, എന്ത് പറഞ്ഞാലും ഇവരെ സപ്പോർട്ട് ചെയ്യാ.
അവരെന്ത് ചെയ്താലും സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞ ആൾക്കാരാണ് ബാക്കിയുള്ള ആൾക്കാര്.
അതെ. ഇപ്പൊ ഈ പോയിരിക്കുന്ന തന്നെ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഇപ്പൊ ഈ അക്ബറിനൊക്കെ ഇപ്പൊ നമ്മൾ പറഞ്ഞല്ലോ കൗണ്ടർ വരുന്നുണ്ട് ഇടയ്ക്ക്, പക്ഷെ അവരുടെ കൂട്ടത്തിലുള്ള ആൾക്കാരോടൊന്നും കൗണ്ടർ വരില്ല, മറ്റുള്ളവരുടെ വരുന്നുള്ളൂ.
ആ അത് വരൂല
അതായത് മറ്റുള്ളവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ കുറച്ച് ആൾക്കാർ.
സത്യം.
അതായത് ആ
ഇവർക്ക് എതിരെ എതിരെ പറയണം എന്ന് വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
അതെ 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 അങ്ങനെ കൂട്ടം കൂടി ഇങ്ങനെ അപമാനിച്ചും മറ്റേ ഇതാ ടീമായും ഗ്രൂപ്പായും എന്നിട്ട് പരസ്പരം ഇവരെന്തെങ്കിലും മറ്റവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ കൈയടിച്ചിട്ട് ഇത് വമ്പൻ വിജയാക്കുക.
അവരോട് മാത്രം അവർക്ക് കൗണ്ടറും ഒക്കെ വരും. ടീമായിട്ട് കളിച്ച് അവരെന്നെ ഭയങ്കര
ലോകപരാജയമാണ് നടക്കുന്നത്.
നാല് നാല് പേരും കൂടി ഈ ജി ജി എന്തായിരുന്നു അളിയ പേര്?
ആ ആരാ? ആര്യൻ,
ജി അല്ലേ, നമ്മുടെ നായികന്റെ പേര് പറയൂ.
ജിസൽ.
ജിസൽ. അത് ജിസലിനെ ഇവരെല്ലാരും കൂടി ഇങ്ങനെ പറ്റിച്ചു കഴിഞ്ഞിട്ട് ആര്യൻ കിച്ചണിൽ പോയിട്ട് വിളിച്ചു വരാം.
ആ
വൻ അടി കിട്ടിക്കൊണ്ടിരിക്കുക ജിസലിന്റെ അടുത്ത് നിന്ന് അപ്പുറത്തുനിന്ന്.
അതെ അതെ അതെ,
നമ്മുടെ നാല് പേരുടെ പെർഫോമൻസ് സൂപ്പർ.
സൂപ്പർ എന്നൊക്കെ ആകെ അളിഞ്ഞിക്കണേ.
അത് കണ്ടോടെ കഴിഞ്ഞ് ഏതാണ് മൊയന്തുകള്.
അതെ. പിന്നെ ആള് പറയുന്നുണ്ട്, ഞാനിവിടെ ഇത്രയും നേരം നിങ്ങളെ വാച്ച് ചെയ്യായിരുന്നു, നിങ്ങൾ എന്താണ് കാണിക്കുന്നത് ഞാൻ നോക്കുമായിരുന്നു, നിങ്ങൾ ഗ്രൂപ്പിൽ പെടുന്നു, പിന്നെ അത് മാത്രമല്ല നിങ്ങൾ ആകെ കളിക്കുന്നത് അനീഷിന്റെ പുറകെ പോകുന്നു എന്നുള്ളതല്ലാതെ.
ആ മുഖത്തോട് പറഞ്ഞല്ലേ
അപ്പോൾ അക്ബർ ചോദിക്കണേ, പോകുന്നുണ്ടല്ലോ, അതിനേക്കാൾ നല്ല ഒന്നും ചെയ്യാതെ ഇവിടെ ഇരിക്കുന്നത് തന്നെയാണ്.
അക്ബർ അനീഷിന്റെ പുറകെങ്കിലും പോകുന്നില്ലേ, നിങ്ങൾ അതും ചെയ്യുന്നില്ലല്ലോ. ആ പിന്നെന്താ, ആ അത്ര സ്ക്രീൻ സ്പേസ് അവിടെ കുറഞ്ഞിട്ടായിരുന്നു.
പിന്നെ
ഇവർ ഈ തുണിയും മണിയും പൊക്കി പുറകെ പോകുന്നോണ്ടാണ് ആ ആൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടുന്നത്.
എന്തൊക്കെ
അനീഷിനെ തുണിയും മണി രണ്ടും ഉള്ളതല്ലടേ, അല്ലേ?
ആ തുണി മാത്രം വെക്കാതെ.
ഇല്ലേ?
ആ എന്നിട്ട്
അതുകൊണ്ടാണ് അനീഷിന് അവിടെ സ്ക്രീൻ സ്പേസ് കിട്ടുന്നതെന്ന്.
അത് അത് മനസ്സിലാക്കിയിട്ടാണ് അതില് ഇപ്പോ ആളുടെ അടുത്തേക്ക് പോകണ്ട, അനീഷിന്റെ അടുത്തേക്ക് പോകണ്ട, അനീഷിനുമായിട്ട് ബന്ധപ്പെടുത്തി ആളെ ഇവിടെ നിന്ന് കളിയാക്കിയാൽ പോലും അത് അനീഷിന് കിട്ടും.
ആ പിന്നെ
അപ്പോ അത് മൈൻഡേ ചെയ്യാതെ അതൊരു സംഭവേ അല്ല എന്ന് കരുതി നമ്മൾ നമ്മളെ പണിയെടുത്ത് പോകുന്നതാണ് യഥാർത്ഥ കളി.
അത് മനസ്സിലാവൂല.
അത് അത് ജിസലിന് നന്നായിട്ട് അറിയാം, അത് ആള് ചെയ്തിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്ക് ആ ക്വാളിറ്റി ഫീലും ചെയ്തിട്ടുണ്ട് നമ്മൾക്ക്.
മുഖത്ത് നോക്കി അപ്പാനി ശരത്തിനോട്, അപ്പാനി ശരത്ത് എന്നിട്ട് ചോദിക്കുക നിങ്ങളിവിടെ എന്താ കളിക്കുന്നതെന്ന്.
ആ ആ
അതില് അപ്പാനി ശരത്തിനോട് ഗെയിം, ബിഗ് ബോസിലെ ഗെയിം എന്താന്ന് നീ എനിക്ക് പറഞ്ഞു തരണ്ടാന്ന്. അജാതി മോ അവിടുന്ന് വരുന്ന ടീം ഇവിടെ ഇവരെയൊക്കെ ചങ്ങ ഹിന്ദി ബിഗ് ബോസിൽ കൊണ്ടിട്ട് ഇവരൊക്കെ ഉണ്ടല്ലോ അപ്പിയുടെ കടന്നു കൊടുത്തിരുന്നുണ്ട്.
അതെ അതെ,
അമ്മാരി ടീമുകളാണ് ഇവിടെ കിടന്നിട്ട് ഈ പെടപ്പ് കാണിക്കുന്നത്.
സത്യം. എങ്ങനെയുണ്ട്?
അല്ലാന്ന് വെറുതെ മനുഷ്യനെ വയലന്റ് ആക്കുക.
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവര് തൊണ്ണൂറ് ദിവസമൊക്കെ കളിച്ചിട്ട് ആകും ഒരു നോമിനേഷൻ കഴിഞ്ഞ് ഒരു, അതായത് വോട്ടിങ്ങിലൂടെ ഒരു ആഴ്ച പിന്നിട്ടിട്ടില്ല ഇവരൊന്നും.
ആ എന്നിട്ട് പറയുകയാണെങ്കിൽ രസമുണ്ടെന്ന്.
എന്നിട്ടാണ് ഇവര് പഠിപ്പിക്കാമെന്നുള്ളത്.
അപ്പോഴേക്കും വന്നിട്ട് ഓ ബിഗ് ബിഗ് ബോസ് കളിക്കേണ്ടത് ഇങ്ങനെയല്ല അങ്ങനെ. അവിടെ ഒരു ദിവസം കഴിഞ്ഞപ്പോഴേ ബിഗ് ബോസ് പഠിപ്പിക്കുക.
ആ
മര്യാദക്ക് കഴിഞ്ഞ സീസണെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്ന ഇവന്മാരൊക്കെ അടിപൊളിയായിട്ട് കളിച്ചേനെ ഇപ്പൊ.
അതെ, അതായത് അപ്പാനി ശരത്തി ഇതിനു മുൻപ് അതായത് ടാസ്ക് വായിച്ച് ഗെയിമിനെ കുറിച്ച് പറയണേ.
ആ
അപ്പോൾ ബിഗ് ബോസ് പറയണേ, അതെ അങ്ങനെ നല്ല ഗെയിം, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഇങ്ങോട്ട് വാ,
ഇങ്ങോട്ട് ഇവിടെ ഒരു ഗെയിം ക്രിയേറ്റർ എന്താ എന്ത് എന്ത് എന്തിന് എന്തിന്റെ ഒരു സാധനം ഒരാവശ്യം ഉണ്ടെന്നാണ്.
ആവശ്യമുണ്ടെന്ന്, ആ ആവശ്യമുണ്ടെന്ന്, അത് സ്വന്തമായിട്ട് ഗെയിം ഉണ്ടാക്കണ്ടെന്ന്.
ഓ ഞാൻ വരുന്നില്ല. ബിഗ് അടിച്ച അടിച്ച കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ അതാണ്.
അപ്പൊ തീർന്നിക്കണ അടി. അതെ അതെ, ഇവരെന്തെന്നറിയോ, ഇവര് ഇവര് പറയുന്നത് തന്നെ ശരി, ഇവര് തന്നെയാണ് എന്താ നിയമം, ഇവര് തന്നെ എന്നിട്ട് അവര് തന്നെ സപ്പോർട്ട് ചെയ്തിട്ട് നിയമം പാസ്സാക്കുക.
അതോ അതായത് ഇവര് എട്ട് പത്ത് അവരത്രയും പേര് അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അവ ബാക്കി എല്ലാരും അതിന് ഓക്കെയാ.
അതെ അതെ,
ഒന്ന് രണ്ട് പേര് മാത്രമേ അതിനകത്ത് എതിരെ പറയുന്നുള്ളൂ.
എതിരുള്ളൂ കുറച്ചാൾക്കാര്.
ആ ബാക്കി എല്ലാരും ഓക്കെയാണ്.
അതെ,
അതാണ് ഇവര് തീരുമാനിക്കുന്ന നിയമം. അതിലാണ് ബിഗ് ബോസ് തുടങ്ങിയത്. നീ ഇങ്ങനെ തീരുമാനിക്കാണ് നീ അങ്ങോട്ട് വന്ന് അവളെ പണിയുണ്ട്. അല്ല, ഒരു കണക്കിന് ബിഗ് ഒരു കണക്കിന് ചെങ്ങ അപ്പാനി ശരത്തിന് കിട്ടിയ ഭാഗ്യമായിരുന്നു അത്.
എന്തായാലും Gizele സൂപ്പറായി.
ബിഗ് ബോസ് ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു ആ ജോലിയെങ്കിലും കിട്ടിയാലും അവിടെ അതിൻ്റെ ഉള്ളിൽ
ആ അതായിരുന്നു ഇത്. ഇതിപ്പോ എന്താ അറിയോ, ഇത് ഇങ്ങനെ ദിവസം തോറും അല്ലെങ്കിൽ അല്ല മണിക്കൂറും പോകുന്തോറും ഭയങ്കര വഷളാവും,
നരകിച്ച് നരകിച്ച് നാറി നാറി പണ്ടാരടക്കിയിട്ടായിരിക്കും പോണത്.
പണ്ടാരടങ്ങും, അത്രയും മോശമായിട്ടാണ് പോകുന്നത്.
വെറുപ്പിക്കുന്നതിനൊരു പരിധിയില്ലേ?
അപ്പാനി ശരത്ത്, അക്ബർ, ആര്യൻ, കുറേ എണ്ണം ഉണ്ട്.
ഓ
ഭയങ്കര ഉറപ്പിക്കല. ഇതില് നല്ല കണ്ടസ്റ്റൻസുകളെല്ലാം അതില് സ്ത്രീകളാട്ടോ, ആണുങ്ങളെല്ലാം വളരെ മോശമാണ് ഇതില്.
സ്ത്രീകൾ സത്യമായിട്ടും ഈ ഒരു സീസണിൽ, അതായത് നമ്മളും ഇത് കുറെ കണ്ടിട്ട് പറയുന്നതല്ല, ഈ ഒരു രണ്ടു ദിവസത്തെ ഗെയിമിന്റെയും കാഴ്ചപ്പാടും വെച്ചിട്ടാണ് പറയുന്നത്.
ആ ഇത് വെച്ച് പറയാണ്
ആണുങ്ങള് ആണുങ്ങളെക്കാട്ടിലും നല്ല ഗെയിമേഴ്സ് ഉള്ളത് ഇപ്രാവശ്യം സ്ത്രീകളിൽ തന്നെയാണ്.
സ്ത്രീകളിലാ, അവർക്കാണ് ക്വാളിറ്റി ഉള്ളത്.
ഒരു ഒതുങ്ങിയിരിക്കുന്ന ഒരു കുറച്ച് ദിവസങ്ങൾ, അതായത് ഒരു ഒരു ആഴ്ച കഴിയുമ്പോൾ കണ്ടോണം നല്ല കീടിലം കാച്ചിയ ഗെയിമുകളുമായിട്ട് ഇറങ്ങി വരുന്നത്.
ആ അതെ, അതായത് തീ പെണ്ണെ നീ തീയാകുക ശരിക്കും
അതാണ് നല്ല കീടിലം തീ, അല്ല നല്ല കീടിലം തീ ഐറ്റംസ് ഉണ്ടാവും.
അതാണ്. തീ തുപ്പി കുറെ എണ്ണം വരും.
അതെ,
ആണുങ്ങള് ഒക്കെ മോശമാണ്.
ആദ്യം പറഞ്ഞ സാധനം മൊണ്ണകളാ.
ആ മൊണ്ണകളാ, ലോക പരാജയം.
ഒന്നിനും ഇവരെന്തൊക്കെയോ ആണെന്നുള്ളൊരു ധാരണ, അങ്ങനത്തെ ധാരണയും കൂടെ കേറി കേറിയാൽ തന്നെ പോയി.
അതെ അതെ, ഇത് മറ്റേ രന ഫാത്തിമ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
ആ മറ്റേ
അതായത് ഫസ്റ്റ് നോമിനേഷൻ കഴിഞ്ഞ ഒരാൾ പുറത്താവും. ഈ കൂട്ടത്തിൽ നിന്ന് ഇപ്പൊ ഈ ബഹളം ഉണ്ടാക്കുന്ന ആൾക്കാരിൽ നിന്ന് ഒരാൾ പോയി കഴിഞ്ഞാൽ അപ്പൊ ഇവർക്ക് മനസ്സിലാവും ഇവരല്ല ശരിയെന്ന്.
ആ അതാണ് സത്യം,
അതുവരെ ഇത് ഇവർ തുടരും പറഞ്ഞേ. അത് സത്യാണത്.
സത്യം. അത് രേണു സുധിക്കാണ് പറഞ്ഞു കൊടുക്കുന്നത്.
ആ കാര്യ ഈ രന ഫാത്തിമക്കും ഈ ജിസേലിനൊക്കെ കൃത്യമായിട്ട് കാര്യം അറിയാം.
പറഞ്ഞു കൊടുക്കുന്ന കറക്റ്റ് കാര്യങ്ങളാണെന്ന്. അതായത് ഇവരൊക്കെ അതിനെന്താ പറയാ,
ആ എനിക്ക് തോന്നുന്നു ബിൻസിക്കും മനസ്സിലാകുന്നുണ്ട് കേട്ടോ, ആർ ജെ ബിൻസിക്ക് കുറച്ചൊക്കെ കുറച്ചൊക്കെ
ബിൻസിക്കും കുറച്ചൊക്കെ കുറച്ചൊക്കെ അതായത് ഇവർക്ക് ഈ സീസൺ എന്താണെന്നും ഇവരതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്.
ആ അറിയാം.
ഈ പഠിക്കാതെ വന്ന് ഞാൻ എന്തോ സംഭവമാന്ന് പറഞ്ഞ് കയറി കിടക്കുന്ന ടീമുകളില്ലേ, ഓരോ നല്ല പോലെ അനുഭവിക്കും, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ.
അതാണ് ഇന്നിപ്പോ കണ്ടത്.
എന്തായാലും അതായത് കടുന്നൽക്കൂട്ടിൽ പോയി കൈയിട്ട് കുത്തു വാങ്ങിയിട്ടവരൊക്കെ.
കുത്ത് പല.
എന്തായാലും കൊള്ളാം, ജിസേലെല്ലാം വിളിച്ചു പറഞ്ഞു. ഇവർക്ക് അതിൽ നിന്ന് മനസ്സിലാവുമെങ്കിൽ മനസ്സിലാവട്ടെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ലാസ്റ്റ് നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണുമ്പോ എനിക്ക് തോന്നുന്നു ആ പറഞ്ഞതിനകത്തുനിന്ന് കുറച്ചൊക്കെ ഒരു പിടുത്തം കിട്ടിയിട്ടുണ്ടോന്ന്.
ഉം. ചെറിയ മാറ്റം ചെറുതായിട്ട് കാണാനുണ്ട്.
കാരണം കാരണം അനീഷ് അവിടെ കിടന്ന് കാണിക്കുന്ന പരിപാടിക്കൊന്നും അവര് ഒരു മൈൻഡും ചെയ്യുന്നില്ല.
ആ ചെയ്യുന്നില്ല.
അതെന്തുകൊണ്ടാ ഇത് പറയാൻ ആള് വേണ്ടി വന്നു, അത്രയെങ്കിലും ചിന്തിക്കാൻ.
അതെ, ആ ജിസൈലാണത് പറഞ്ഞു കൊടുത്തത് ശരിക്ക്.
അത് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ നല്ല ഗംഭീര ഗെയിം കാണാം.
ആ അതെ, അല്ലെങ്കിൽ ഈ വൃത്തികെട്ട പണ്ടത്തെ പരിപാടിനെ പിന്നെയും കാണേണ്ടി വരും കേട്ടോ.
ഓ സത്യമായിട്ടും കേട്ടോ, ചില സമയത്ത് സത്യമായിട്ടും പറയണ ഈ ഇത് കണ്ടോണ്ടിരിക്കുമ്പോ ചില സമയത്ത് നമുക്ക് തല പെരുത്തു പോകുന്നത്.
ഭയങ്കര വെറുപ്പിക്കുന്ന ബോറടിച്ചു പോകും പേര്. അതെ അതെ,
ഇതെന്താ വെച്ചാ ഒന്നുമില്ല,
കാരണം ഒരു ഒരാളെ ചുറ്റിപ്പറ്റിയല്ലേ ഇത് കണ്ടന്റ് പോകുന്നത്. അതും ആ കണ്ടന്റോ ഫ്രഷും അല്ല.
വേറെ ഒന്നും. എന്തെങ്കിലും പുതിയതൊക്കെ ആണെങ്കിൽ പിന്നെ രസമുണ്ട്. ഇത് അങ്ങനത്തെ ഒരു സാധനമല്ല, ഭയങ്കര
അതെ, ഇത് ഒറ്റപ്പെടൽ സ്ട്രാറ്റജി അല്ലേ. ഓക്കെ, എന്നാ അപ്പോൾ അടുത്ത സംഭവമായിട്ട് വരാം.
വേറെ.